നോക്കുകൂലി മാത്രമുള്ള കേരളമല്ല, തൊഴിലും നിക്ഷേപവുമുള്ള കേരളമാണ് ബി ജെ പിയുടെ ലക്ഷ്യമെന്ന് ബി ജെ പി സംസ്ഥാന president Rajeev Chandrasekhar. Kottappuram bishop doctor Ambrose പുത്തൻപുരയ്ക്കലിനെ സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വഖഫ് ബിൽ ചരിത്ര ദൗത്യമാണെന്ന് രാജീവ് ചന്ദ്രശേഖർ അഭിപ്രായപ്പെട്ടു. എല്ലാവർക്കുമൊപ്പം എല്ലാവർക്കും വേണ്ടി എന്നതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയം. നോക്കുകൂലി മാത്രമുള്ള കേരളമല്ല, തൊഴിലും നിക്ഷേപവുമുള്ള കേരളമാണ് ബി ജെ പിയുടെ ലക്ഷ്യമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. Shone George, advocate S Suresh, B J P south ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാർ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, മണ്ഡലം ഏരിയ ഭാരവാഹികൾ, കൗൺസിലർമാർ തുടങ്ങിയവരും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു.
പ്രശ്നങ്ങളും അവർ എത്രയോ കൊല്ലമായിട്ട് കിടക്കുന്ന പ്രശ്നങ്ങളുടെ പരിഹാരം പരിഹാരം ഇന്നലെയും മിനിയാന്നും പാർലമെന്റ് പാസ്സാക്കിയൊരു ബില്ല് നമുക്ക് കാണാൻ കിട്ടിയില്ല. അത് നമ്മുടെ ഡെമോക്രാറ്റിക് പ്രോസസ്സിൻ്റെ ഒരു വലിയൊരു ഗൗരവമായ ഒരു നമ്മുടെ ചരിത്രത്തിൽ ഒരു വലിയൊരു മൂമെൻ്റാണ്, ഒരു വലിയ പ്രധാ പ്രധാനപ്പെട്ട ഒരു നിമിഷവും ദിവസവുമാണ് ഇന്നലെ. അപ്പോൾ ഞാൻ കാണുന്നത്, ഞങ്ങളുടെ നരേന്ദ്രമോദിജി എപ്പോഴും പറയും, എല്ലാവരുടെ ഒപ്പം എല്ലാവരുടെയും എല്ലാവർക്കും വേണ്ടി ആണ് നമ്മുടെ പ്രവർത്തനമെല്ലാം. അതാണ് ഞങ്ങൾ കാണിച്ച് ഇവിടെ കണ്ട് കാണിച്ചിരിക്കുന്നത്. ആരാണെങ്കിലും മതവും സമുദായവും ഒന്നും നോക്കാണ്ട് സബ്കാ സാത്ത് സബ്കാ വികാസാണ് ഞങ്ങളുടെ ഐഡിയോളജി. ഞങ്ങളുടെ പാർട്ടി നേതാവായ നരേന്ദ്രമോദിജി കഴിഞ്ഞ പതിനൊന്ന് കൊല്ലമായിട്ട് ചെയ്യുന്നത് ഇന്ത്യയിൽ മുഴുവൻ എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഇത് മുനമ്പത്തെ ഇഷ്യൂ ആയിരുന്നു, മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നമായിരുന്നു. കേരളത്തിൽ എവിടെ ആരെങ്കിലും ആണെങ്കിലും B J P N D A എന്ന ഒരു ഒരു പാർട്ടി ഞങ്ങളുടെ ഒരു ഒരു ദൗത്യമാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളുടെ പരിഹാരം ഉണ്ടാക്കി പരിഹരിക്കാൻ ഞങ്ങൾ അധ്വാനിക്കും, എപ്പോഴും ഉണ്ടാവും, എല്ലാവരും കൂടെ ഉണ്ടാവും.
സാമൂഹ്യ നീതി നടപ്പാക്കുന്നു.
എന്തോ
സാമൂഹ്യ നീതി നടപ്പാക്കുന്നുണ്ടെന്ന്.
അല്ല, ഒരു ആരാണെങ്കിലും സമുദായമാണോ മതമാണോ, ഞങ്ങൾക്ക് വേണ്ടത് കേരളത്തിൽ ഒരു വികസിത കേരളമാക്കണം, മാറ്റം കൊണ്ടുവരണം. ഇത് ഒരു നോക്കുകൂലി ഉള്ള കേരളമല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് തൊഴിലും ഇൻവെസ്റ്റ്മെൻറ്റും അവസരങ്ങളുള്ള കേരളമായിട്ട് മാറ്റണം, ഒരു വികസിത കേരളമാക്കണം. അതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ദൗത്യം. അത് അത് ഞങ്ങൾ ചെയ്യും.
ഇങ്ങനെ വൈഡായിട്ടേക്ക് വൈഡായിട്ടേക്ക് വൈഡായിട്ടേക്ക്.
Move back.
Sir photo എടുത്തിട്ടല്ലേ അടുത്ത പ്രാവശ്യം മുനിസിപ്പാലിറ്റി കിട്ടണം. അത് പറഞ്ഞുതരാം സാറേ.